പവിത്ര ബന്ധം, പരിശുദ്ധ സ്വർണം. Sara Gold and Diamonds, Thrissur Road, Edappal.
ഇനി എന്തിന് വേറൊരു ഓപ്ഷൻ?
കെ.പി.എസ്.ടിഎയുടെ സംസ്ഥാന സമ്മേളനത്തിന് ഭക്ഷണമൊരുക്കാൻ ജൈവ നെൽകൃഷിയുമായി അധ്യാപകർ രംഗത്ത്.
അധ്യാപക സമൂഹത്തിന് മാതൃകയാകണം എന്ന സന്ദേശം ജനങ്ങളിലേക്കും വിദ്യാർത്ഥി സമൂഹത്തിലേക്കും എത്തിക്കുക എന്ന ലക്ഷ്യം മുൻനിർത്തിയാണ് ജനുവരി 29 മുതൽ കെ.പി.എസ്.ടിഎയുടെ സംസ്ഥാന സമ്മേളനം നടക്കുന്നത്. സംസ്ഥാന സമ്മേളനത്തിലെത്തുന്ന പ്രതിനിധികൾക്ക് ഭക്ഷണം ഒരുക്കുന്നതിനായാണ് അധ്യാപക സംഘടനയായ കെപിഎസ്ടിഎ ജൈവ നെൽകൃഷിയുമായി രംഗത്തിറങ്ങിയിട്ടുള്ളത്. തവനൂർ നെല്ലിക്കപ്പുഴ പാടശേഖരത്തെ 4 ഏക്കറിലാണ് കൃഷി ചെയ്യുന്നത്. നടീൽ ഉത്സവം കെപിഎസ്ടിഎ സംസ്ഥാന പ്രസിഡന്റ് ഇൻചാർജ് ഷാഹിദ റഹ്മാൻ നിർവഹിച്ചു.
ജനുവരി മാസം അവസാനത്തിലും ഫെബ്രുവരി മാസത്തിലുമായി നടക്കുകയാണ്. അതിന് മുന്നോടിയായിട്ട് നടത്തുന്ന ഒരു പരിപാടിയാണ് ഈ കൃഷി. 17 ഉപജില്ലകളിലായി നിരവധി പരിപാടികൾ കെപിഎസ്ടിഎ ആസൂത്രണം ചെയ്തിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട പരിപാടിയാണ് കൃഷി. സംസ്ഥാനത്തിന്റെ വിവിധ ജില്ലകളിൽ നിന്നെത്തുന്ന പ്രതിനിധികൾക്ക് നല്ല ഭക്ഷണം കൊടുക്കുക എന്നതിലുപരി ആരോഗ്യപ്രദമായ ജൈവ കൃഷിയിലൂടെ നമ്മൾ ഉണ്ടാക്കിയെടുത്ത നെല്ല്, ആ നെല്ലിന്റെ അരി ഉപയോഗിച്ചുള്ള ഭക്ഷണം കൊടുക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഇങ്ങനെ ഒരു പരിപാടി നടത്തുന്നത്. തീർച്ചയായിട്ടും കെപിഎസ്ടിഎ എന്ന് പറയുന്ന സംഘടന, ഞങ്ങൾ അധ്യാപകരാണ്. ഞങ്ങൾ കുട്ടികളോട് കൃഷിയെക്കുറിച്ചും ജൈവ കൃഷിയെക്കുറിച്ചും ഒക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നവരാണ്. അപ്പൊ അതേ അധ്യാപകർ തന്നെ നമ്മൾ ഈ ജൈവ കൃഷിക്ക് നേതൃത്വം കൊടുക്കുകയാണ്. ഈ കൃഷിയിൽ നിന്ന് വിളവെടുക്കുന്ന നെല്ല് ഉപയോഗിച്ചാണ് ജനുവരി മാസത്തിലാണ് ഇത് വിളവെടുപ്പ് നടത്തുന്നത്. അതിനുശേഷം ഈ പരിപാടി ഇത് ഉപയോഗിച്ചുള്ള ഭക്ഷണം നമ്മൾ എല്ലാവർക്കും കൊടുക്കും.
റവന്യൂ ജില്ലാ പ്രസിഡന്റ് കെ വി മനോജ് കുമാർ അധ്യക്ഷനായിരുന്നു. സംസ്ഥാന സെക്രട്ടറി പി വിനോദ് കുമാർ മുഖ്യപ്രഭാഷണം നടത്തി. സംസ്ഥാന നിർവാഹക സമിതി അംഗം സി വി സന്ധ്യ, റവന്യൂ ജില്ലാ സെക്രട്ടറി വി രഞ്ജിത്ത്, ട്രഷറർ കെ ബിജു എന്നിവർ സംസാരിച്ചു. P M Joseph, P M Muhammad, A Keshavan, Subramanian, Rajan, Krishnadas, P Ramakrishnan തുടങ്ങിയവർ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി.